2024-ലെ ഏറ്റവും വലിയ ഇന്ത്യൻ സിനിമയായ കൽക്കി എന്ന് പറയുന്ന പ്രഭാസ് മൂവി നാളെയാണല്ലോ റിലീസാവുന്നത്. ഈ ഒരു ചിത്രത്തിൽ ദുൽഖർ സൽമാനും ഉണ്ട് എന്ന തരത്തിലുള്ള സ്ട്രോങ് റൂമേഴ്സ് ഷൂട്ടിംഗ് തുടങ്ങിയ മുതൽക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷനും കാര്യങ്ങളെല്ലാം പടർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് തന്നെ സംവിധായകൻ്റെ നാക്കിൽ നിന്നും വന്നിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ അതുപോലെ വിജയ് ദേവരകൊണ്ടയും കൽക്കി എന്ന ചിത്രത്തിൻ്റെ ഭാഗമാണ് എന്നാണ് പുതിയൊരു ലൈവ് അഭിമുഖത്തിൽ ചിത്രത്തിന്റെ സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. സീതാരാമം എന്ന ചിത്രത്തിന്റെ പ്രൊഡ്യൂസേഴ്സാണ് കൽക്കി നിർമ്മിക്കുന്നത് എന്നും അതോടൊപ്പം തന്നെ കേരളത്തിൽ വേഫെറർ ഫിലിംസാണ് ചിത്രം വിതരണത്തിന് എടുത്തതും എന്നൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ദുൽഖർ സൽമാനും ഈ ഒരു ചിത്രത്തിൽ ഉണ്ട് എന്നുള്ളതും നമ്മൾ മുന്നേ പറഞ്ഞതാണ്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ പ്രീ സെയിൽ കളക്ഷൻ വേൾഡ് വൈഡിൻ്റേത് പുറത്തു വന്നിരിക്കുകയാണ്. 100 CRൻ്റെ മുകളിൽ പ്രീ സെയിൽ കളക്ഷൻ തന്നെ എത്തി ഞെട്ടിച്ചിരിക്കുകയാണ് ചിത്രം. പ്രഭാസിൻ്റെ ഒപ്പം കമൽഹാസൻ, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോണ്, വിജയ് ദേവരക്കൊണ്ട, ദുൽഖർ സൽമാൻ, അതുപോലെ ശോഭന, അങ്ങനെ വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇനി സംവിധായകൻ പുറത്ത് വിടാത്ത ഏതൊക്കെ താരങ്ങൾ ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ എത്തുമെന്നുള്ളതൊക്കെ നമുക്ക് നാളെ പടം കണ്ടതിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. DQ വരുമ്പോൾ തിയേറ്റർ കുലുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.